ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്, സ്തോത്രങ്ങൾ ജപിക്കാറുണ്ട്, ഫലം കാണാറില്ല. കാരണം എന്താ? നമ്മൾ സ്തോത്രങ്ങൾ ജപിക്കാറുണ്ട്, മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്, പക്ഷേ ആരൊക്കെ ധ്യാനിക്കാറുണ്ട്? ധ്യാനിക്കുക അതെന്താണ് എന്ന് ചിന്തിച്ചാൽ, ധ്യാനമാണ് മന്ത്രത്തെ പോലെ തന്നെ ഒരാളുടെ മനസ്സിൽ ഈ ദേവതയെ ഉണർത്തിയെടുക്കുന്ന കാര്യം. മന്ത്രം, തന്ത്രം, യന്ത്രം. നമ്മൾ പലരും മന്ത്രം ഉപയോഗിക്കാറുണ്ട്. മന്ത്രം എന്ന് പറയുന്നത് ദേവത തന്നെയാണ്. എങ്കിലും നമ്മൾ ഒരിക്കലും യന്ത്രം ഉപയോഗിക്കാറില്ല. യന്ത്രം എന്ന് പറയുന്നത് മനസ്സിനെ തന്നെ ആക്കി മാറ്റി നമ്മൾ പലപ്പോഴും നമ്മൾ ധ്യാനിക്കാറാണ് പതിവ്. ചിലപ്പോൾ അനാഹതത്തിലോ അല്ലെങ്കിൽ ആജ്ഞയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ ഹൃദയപത്മത്തിൽ എന്ന് പറയുമ്പോൾ അനാഹതത്തിൽ അല്ലെങ്കിൽ പുരുകമധ്യയിലൊക്കെ നമ്മൾ ധ്യാനിക്കാറുണ്ട്. ധ്യാനിക്കുമ്പോൾ ഭഗവാന്റെ ഒരു രൂപം സങ്കല്പിക്കണമെന്ന് നമ്മൾക്ക് പലർക്കും അറിയാമെങ്കിലും അതിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. അതായത് നമ്മളുടെ കയ്യിൽ കരണ്ടുണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉണ്ട്, പക്ഷേ അത് വഹിക്കാനുള്ള വയറില്ല, ബൾബില്ല എന്ന് പറയുന്നത് പോലെയാണ്. ഈ വയറുണ്ടെങ്കിൽ മാത്രമേ ബൾബ് കത്തുകയുള്ളൂ. ഇലക്ട്രിസിറ്റി ഉണ്ട് എന്ന് വിചാരിച്ച് ബൾബ് കത്തില്ല. അതിലേക്ക് കൃത്യരീതിയിൽ ഈ വൈദ്യുത പ്രവാഹത്തെ എത്തിക്കാൻ നമ്മൾക്ക് അതിനായ വയറ് വേണം. അതുപോലെ തന്നെയാണ് മന്ത്രം എന്ന് പറയുന്നത് ഒരു ഇലക്ട്രിസിറ്റിയോ അല്ലെങ്കിൽ വൈദ്യുത പ്രവാഹവുമായി നമ്മൾ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ആ ദേവൻ്റെ മനസ്സ് നമ്മൾ ധ്യാനിക്കുന്നത് ആ യന്ത്രം, ആ ദേവൻ്റെ രൂപം തന്നെ യന്ത്രമാണ്. അല്ലാതെ നമ്മൾക്ക് വേറെ രീതിയിലും യന്ത്രമെന്ന് പറയാമെങ്കിലും യന്ത്രത്തിൻ്റെ തന്നെ പൂർണ്ണ രൂപമായി നമ്മൾക്ക് ദേവനെ കരുതാവുന്നതാണ്. അപ്പോൾ ആ ദേവനെ നമ്മൾ ധ്യാനിക്കുന്നതിൽ കാണിക്കുന്ന ഒരു വലിയ മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ വലിയൊരു തെറ്റാണ് നമ്മൾക്ക് ഇത്രയും കാലമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാത്തതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം. വെറുതെ മന്ത്രം ചൊല്ലിയിട്ട് കാര്യമില്ല. ആ ദേവനെ ഇൻ ഡീറ്റെയിൽഡായിട്ട് നമ്മളുടെ ഇമാജിനേഷൻ്റെ, നമ്മളുടെ സാങ്കല്പിക ശക്തിയുടെ പരമാവധി നമ്മൾ ഉപയോഗിക്കണം. ഈ ഘട്ടത്തിൽ നമ്മൾ ഏതാണോ ആ ദേവൻ്റെ രൂപം വ്യക്തമായി കണ്ടിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഏതൊരു മന്ത്രം ഉപയോഗിക്കുന്നതിന് മുമ്പും അതിൻ്റെ ഒരു ധ്യാന മന്ത്രം കാണും. ഒരു സ്തോത്രത്തിലാണെങ്കിലും ആ ഭഗവാന്റെ രൂപത്തെക്കുറിച്ചുള്ള വർണ്ണനയുണ്ട്. ഇത് നമ്മൾ കാര്യമാക്കി എടുക്കാറുണ്ടോ? ഇല്ല. ഇപ്പോൾ പറയും, ഇന്ന വസ്ത്രം ധരിച്ച, ഇന്ന നിറത്തോടു കൂടിയ, ഇന്ന ആയുധങ്ങൾ ധരിച്ച. ഇപ്പോൾ നരസിംഹസ്വാമിയുടെയൊക്കെ ചില ധ്യാനമന്ത്രത്തിൽ നരസിംഹ ഉപാസകരാണെങ്കിൽ, സാധകരാണെങ്കിൽ, ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചുമന്ന ദേഹത്തോടു കൂടിയ, നീലകണ്ഠത്തോടു കൂടിയ, ത്രിനേത്രധാരിനായിട്ടുള്ള, പിനാക്കധാരിനായിട്ടുള്ള, ഇത്ര കൈകളുള്ള, ഈ ഇന്ന കൈയിൽ ഇന്ന ആയുധം വഹിച്ചുകൊണ്ടുള്ള എന്നുള്ള പരാമർശമൊക്കെയുണ്ട്. ഇപ്പോൾ ശിവൻ്റെ ആരാധകരാണെങ്കിൽ, അല്ലെങ്കിൽ ലളിതാ ത്രിപുരസുന്ദരി ദേവിയുടെ ആരാധകരാണെങ്കിൽ, അല്ലെങ്കിൽ ഉപാസകരാണെങ്കിൽ, ദേവന്മാരെല്ലാം കൂടി നിൽക്കുന്ന, അല്ലെങ്കിൽ ദേവന്മാരെ തന്നെ സ്വന്തം ആസനമായി സ്ഥിരീകരിച്ചിരിക്കുന്ന സദാശിവൻ്റെ സദാശിവനെ പീഠമായി, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ അതിൽ ഇമാജിൻ ചെയ്തെടുക്കണം. ആ ഇതെല്ലാം മനസ്സിൽ കാണണം ഇൻ ഡീറ്റെയിൽഡായിട്ട്. നമ്മൾ നേരിട്ടൊരു ഫോട്ടോ എടുക്കുമ്പോൾ എങ്ങനെയാണോ കാണുന്നത് അത് അത്രയ്ക്ക് ഡീറ്റെയിൽഡായിട്ട് കാണാൻ നമ്മളുടെ മനസ്സിനെ പരുവപ്പെടുത്തി എടുക്കുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഈ രീതിയിൽ ഇപ്പം നിങ്ങൾ ഒന്ന് രണ്ട് തവണ അല്ലെങ്കിൽ ഒന്ന് രണ്ട് സാധന ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഏതൊരു സാധനയിലും വൻ വിജയമുണ്ടാവും. ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ ഒരു മിസ്റ്റേക്കാണ്. ഈ ഒരു മിസ്റ്റേക്കും നിങ്ങളുടെ മന്ത്രപ്രയോഗങ്ങൾ വ്യക്തവും സ്പഷ്ടവുമാണ്. നിങ്ങളുടെ ഇമാജിനേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കല്പം, ഭഗവാനെക്കുറിച്ചുള്ള സങ്കല്പം വ്യക്തവും സ്പഷ്ടവുമാണ്. ഞാൻ പറയുന്നത് ഫോട്ടോയുടെ കാര്യമല്ല. ആ ഫോട്ടോയിൽ ഇപ്പം നമ്മൾ ചിലപ്പോൾ ശിവൻ്റെ ഒരു രൂപം വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന മന്ത്രത്തിലെ ധ്യാന മന്ത്രത്തിലെ ധ്യാന മന്ത്രത്തിൽ ഭഗവാന്റെ രൂപം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഒരിക്കലും ആ ഫോട്ടോയിലെ ഭഗവാനെ നമ്മൾക്ക് ആരാധിക്കാൻ സാധിക്കില്ല. ഞാനൊന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളുടെ വീട്ടിലിരിക്കുന്നത് ശിവഭഗവാന്റെ ശങ്കരരൂപമാണ്, പാർവതിപതിയായിട്ടുള്ള ശങ്കരരൂപമാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന മന്ത്രം സദാശിവൻ്റെയാണ്. സദാശിവൻ എത്ര മുഖങ്ങളുണ്ട്? തത്പുരുഷം, വാമദേവം, നമ്മൾക്കറിയാം, അഘോരം. അപ്പോൾ പല രൂപങ്ങൾ, പല മുഖങ്ങളുണ്ട്. സത്യോജാതം, അങ്ങനെ ഭഗവാന് പല മുഖങ്ങളുണ്ട്. അപ്പോൾ അഞ്ച് മുഖമുള്ള സദാശിവനാണ്. ഭഗവാന്റെ ഓരോ കൈകളിൽ ഓരോരോ കാര്യങ്ങളാണിരിക്കുന്നത്. അഗ്നിയുണ്ട്, അതുപോലെ തന്നെ ഢമരുമുണ്ട്. അപ്പോൾ ഇതുപോലെ പല കൈകളിലും പല കാര്യങ്ങളാണിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മന്ത്രം ആരുടെയാ? സദാശിവൻ്റെ. എങ്കിൽ അതേ ശിവൻ്റെ ശങ്കരരൂപം, ഒരു മുഖം മാത്രമുള്ള ശങ്കര പാർവതി പതിയായിട്ടുള്ള ഒരു കൈ മാത്രമുള്ള ത്രിശൂലധാരിനായിട്ടുള്ള ഭഗവാനാണ് നമ്മളുടെ മുന്നിൽ ഇരിക്കുന്ന ആ ചിത്രത്തിലിരിക്കുന്ന, നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ. ആ ഫോട്ടോയിൽ നോക്കി അപ്പം നമുക്ക് ധ്യാനം ഉറയ്ക്കുമോ? സദാശിവൻ്റെ മന്ത്രം ഉപയോഗിക്കുന്ന ആൾക്ക് ശങ്കര രൂപം കൊണ്ട് ഉറയ്ക്കാൻ സാധിക്കുമോ? ഇല്ല. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, ഏത് മന്ത്രമാണോ ഉപയോഗിക്കുന്നത് ആ മന്ത്രത്തിൻ്റെ ധ്യാനം വ്യക്തവും സ്പഷ്ടവുമായി പഠിച്ചിരിക്കണം. ഇപ്പോൾ നമ്മൾ നാമമന്ത്രം ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യമില്ല. ഭഗവാന്റെ ഏത് രൂപം നമ്മൾക്ക് എന്താ പറയുക മനസ്സിൽ കൊണ്ടുവരാം. ഇപ്പോൾ ധ്യാനമന്ത്രം ഉപയോഗിക്കുമ്പോൾ കൃഷ്ണൻ്റെ ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന ഭഗവാനാണോ, അതോ രാധയുടെ കൂടെ നിൽക്കുന്ന ഭഗവാനാണോ, അതോ ഇനി രണഭൂമിയിലുള്ള ഭഗവാനാണോ? കൃഷ്ണ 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 അല്ല കൃഷ്ണായ നമ കൃഷ്ണായ നമ എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ മറ്റ് സ്തോത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ആ ഏത് രൂപത്തിലുള്ള ഭഗവാനെയാണ്. ഇപ്പോൾ കാളീദേവിയെ നമ്മൾ ആരാധിക്കുമ്പോൾ വേതാളകണ്ഠസ്ഥിതയാണോ, ദക്ഷിണകാളിയാണോ, ഏത് രൂപത്തിലുള്ള മഹാകാളിയാണോ, ശിവൻ്റെ പുത്രീ സ്വരൂപമാണോ, പുത്രീ സ്വരൂപമാണെങ്കിൽ ഏത് രൂപമാണ്, ഇനി ശിവൻ്റെ ഭാര്യ സ്വരൂപമാണോ, ഏത് സ്വരൂപമാണ്, ആ സ്വരൂപത്തിനനുസരിച്ച് ഏതാണോ മന്ത്രം ആ മന്ത്രത്തിൻ്റെ ആ ദേവതയുടെ വ്യക്തവും സ്പഷ്ടവുമായ ആയുധങ്ങളും വസ്ത്രങ്ങളും ദേവിയുടെ നിറവും അല്ലെങ്കിൽ ദേവൻ്റെ നിറവും ആ മുടിയുടെ നിറവും, നമ്മൾ പറയും ചെമ്പിച്ച അഗ്നി പോലെ ജ്വലിക്കുന്ന മുടിയുള്ള നരസിംഹം എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ അഗ്നി പോലെ ജ്വലിക്കുന്ന മുടിയുള്ള രുദ്രൻ ശിവനെന്ന് നമ്മൾ പറയും. കാരണം ഇവിടെ നമ്മൾ ഈ ഭഗവാൻ ഈ നീലകണ്ഠവും നരസിംഹസ്വാമിക്ക് നീലകണ്ഠവും ത്രിനേത്രവും ഒക്കെ നമ്മൾ പറയുമ്പോൾ ഭഗവാന്റെ രുദ്രാംശത്തെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫലമെന്ന് പറയുന്നത് ശത്രുനാശമാണ്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഏത് തരത്തിലുള്ള ശത്രു, അത് കടമായിക്കൊള്ളട്ടെ എന്തുമായിക്കൊള്ളട്ടെ, അതിൻ്റെ നാശമാണ്. അപ്പോൾ ആ ധ്യാന മന്ത്രത്തിന് വ്യത്യസ്തപ്പെടുന്നതിനനുസരിച്ച് പോലും അനുസരിച്ച് പോലും ഫലങ്ങളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ശരിക്കും ഫലം കിട്ടണമെങ്കിൽ ഇപ്പോൾ കനകധാരാ സ്തോത്രം വായിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ധനപരമായിട്ടുള്ളൊരു മന്ത്രം ഉപയോഗിക്കുന്നു, ഈ മന്ത്രം കൊണ്ട് ധനപരമായ സമൃദ്ധിയാണ് ഫലം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ മന്ത്രത്തിൻ്റെ ധ്യാന മന്ത്രം ഉറപ്പിച്ചെടുക്കണം. ധ്യാന മന്ത്രത്തിൽ ഈ രീതിയിലാണ് ആ ഭഗവാനെ കാണുന്നത്, ഈ രീതിയിലാണ് ആ ദേവനെ കാണുന്നത്, ദേവൻ്റെ നിറം ഇതാണ്, ദേവൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇന്ന സിംഹാസനമാണുള്ളത്, അല്ലെങ്കിൽ ഇന്ന വാഹനമാണുള്ളത്, ഇന്ന രൂപമാണുള്ളത്, അല്ലെങ്കിൽ ഇന്ന രീതിയാണ്. ഇതൊന്നാമത്തെ ഘട്ടം. ഭഗവാനെ മൊത്തത്തിൽ നമ്മൾക്ക് സങ്കല്പിക്കാൻ പറ്റി, ഇതൊന്നാമത്തെ ഘട്ടം. ഇനി രണ്ടാമത്തെ ഘട്ടമുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. ആ ഭഗവാൻ ഏത് രീതിയിലാണ് നിങ്ങളോട് പെരുമാറുന്നത്, അത് വലിയ കാര്യമാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുകയാണ് ഒരു ഭയത്തോടു കൂടി കാളി ദേവിയെ സങ്കല്പിക്കുമ്പോൾ ഒരു ഭയത്തോടു കൂടി ദേവിയെ എപ്പോഴും കാണുകയാണെങ്കിൽ അത് തന്നെ സംഭവിക്കും. ഒരു നെഗറ്റീവ് ഒരു പോസിറ്റീവ് ഉണ്ടാകില്ല, ഫുള്ള് നെഗറ്റീവ് ഉണ്ടാവും നിങ്ങൾ ദേവിയെ പേടിച്ച് പേടിച്ചാണ് ആരാധിക്കുന്നതെങ്കിൽ. അതേസമയം എത്ര രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന അമ്മയാണെങ്കിലും എൻ്റെ അമ്മയല്ലേ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി, എൻ്റെ കാളിയമ്മയല്ലേ, അമ്മ എന്നെ ഒന്നും ചെയ്യല, എൻ്റെ പൊന്നമ്മയാ, അമ്മ എന്നെ എടുത്ത് മടിയിൽ വെച്ചിരിക്കുക എന്നുള്ളൊരു തോന്നലിൽ നമ്മൾ ആരാധിച്ചാൽ ഭക്തൻ്റെ ഭാവം, ആ രൂപത്തെ കണ്ടിട്ടും ഭക്തൻ്റെ ഭാവം, നമ്മൾ രൂപം മനസ്സിൽ ഉറപ്പിച്ചു, ആ രൂപത്തോടൊരു ഭാവം വന്നു. അപ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? ആ ഭഗവാനും ആ ഭഗവതിയും നിങ്ങളും തമ്മിലൊരു ഇമോഷണൽ കള കണക്ഷൻ, വൈകാരിക ബന്ധവും, അതുപോലെ തന്നെ ആ സം നമ്മുടെ ആ സങ്കല്പത്തിൻ്റെ ബലവും മന്ത്രത്തിൻ്റെ ബലവും പിന്നെ നമ്മൾക്ക് ആ ഭഗവാനോടുള്ള ആ സ്നേഹവും കൂടി കലരുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തും ഈ കമൻറ്റ് ബോക്സിൽ പറഞ്ഞുകൊള്ളൂ. ഞാൻ പറയുന്നു, സത്യസന്ധമായി നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം. സത്യസന്ധമായി നിങ്ങൾ അത്രയും എഫോർട്ട് എടുത്ത് അല്ലെങ്കിൽ അത്രയും പ്രയത്നിച്ചുകൊണ്ട് നിങ്ങൾ ആ ഭഗവാനെ അത്രത്തോളം നിങ്ങളുടെ ഉൾക്കണ്ണിൽ കാണാൻ പഠിച്ച് ആ ഉൾക്കണ്ണിൽ കാണുന്നതിനോടൊപ്പം ആ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നിർത്തിക്കൊണ്ട് തന്നെ മന്ത്രം ജപിച്ച് ജപിച്ച് പോയി ആ ഭഗവാനോടൊരു എൻ്റെ അച്ഛനാണ് എൻ്റെ അമ്മയാണെന്നുള്ളൊരു ഭാവത്തോടു കൂടി എൻ്റെ എല്ലാമാണെന്നുള്ള സമർപ്പണ ഭാവത്തോടു കൂടി ആരാധിച്ചിട്ടും നിങ്ങൾക്ക് ഒരത്ഭുതവും ജീവിതത്തിൽ നടന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്നെ എന്തും പറയാം. പക്ഷേ നിങ്ങളുടെ വിളി ആത്മാർത്ഥമായിരിക്കണം. അല്ലാതെ ഒരു ദിവസം പോയി രണ്ട് ദിവസം പോയി ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചെയ്തു എന്നിട്ട് ഫലം കിട്ടിയില്ലേ അങ്ങനെ തന്നെ പറയരുത്. പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് തന്നെ പറയാം. ഞാൻ പറഞ്ഞതുപോലെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് നോക്കിയിട്ടും കാര്യം നടന്നില്ലെങ്കിൽ പറയാം. അല്ലാതെ നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാൻ നമുക്കൊരു ജിജ്ഞാസയില്ല. നമ്മളുടെ നാൾ ശരിയാണോ, എൻ്റെ ദിവസം ശരിയാണോ, എൻ്റെ മാസം ശരിയാണോ, ഈ ജാതകത്തിലൊന്നും കാര്യമില്ലെന്ന് ഞാൻ പറയില്ല. അല്ലെങ്കിൽ ഇതുപോലുള്ള ഗ്രഹനിലകൾ പരിശോധിക്കുന്നതിൽ കാര്യമില്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ എല്ലാവരുടെയും ജനന സമം സമയം വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ഞാനിത് പ്രധാനമായും പറയണമെന്ന് വിചാരിച്ചിരുന്ന കാര്യമാണ്. ഒരു നാളുകാർക്ക് കഷ്ടകാലമാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വരണമെന്നൊന്നുമില്ല. നിങ്ങൾ ജനിച്ച സമയത്തല്ല മറ്റേ ആൾ ജനിച്ചത്. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പറയാനും സാധിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങളുടെ ജാതകമുണ്ടെങ്കിൽ ആ ജാതകം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് വർക്കാവും. അത് ശരിയായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ജാതകത്തെ പോലും നമ്മൾക്ക് തിരുത്താൻ സാധിക്കും ഭഗവാനോടുള്ള അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ. പിന്നെ എന്തിനാണ് നമ്മൾക്കറിയാവുന്ന കാര്യം? സത്യം പറഞ്ഞാൽ ഈ ജാതകമൊന്നും ഇല്ലാതിരിക്കുന്നത് നല്ലത്. ഇനി ഇന്ന കാലത്ത് ഇന്ന ഈ സദാനന്ദൻ്റെ സമയമെന്ന് പറഞ്ഞ സിനിമയിൽ ഉള്ളതുപോലെ എന്തെങ്കിലും ആപത്തുണ്ടെങ്കിൽ അത് ഓർത്തിരിക്കും. അതിലും ഭേദം ഇതിലൊന്നും നോക്കാതെ നാളും കാര്യമൊക്കെ നോക്കി എന്തിനാണ് നമ്മൾ നമ്മളെ തന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? പേടിച്ചിരിക്കുന്നു, അയ്യോ എൻ്റെ സമയം ശരിയല്ല, എൻ്റെ ദിവസം ശരിയല്ല, എൻ്റെ മണിക്കൂർ ശരിയല്ല, രാഹുകാലം അത് ഇത് ഒന്നുമല്ല. ദൈവ ഭഗവാനോടുള്ള അടിയുറച്ച വിശ്വാസം എല്ലാം മാറിത്തരും നിങ്ങൾക്ക് വേണ്ടി. ഇതെല്ലാം ഞാൻ പറയുന്ന മാർക്കണ്ഡേയൻ്റെ കഥ. എത്ര വയസ്സ് വരെ ഉണ്ടായിരുന്ന ആയുസ്, ഇപ്പോൾ ആളാരാണ് എന്ന് ആലോചിച്ച് നോക്ക്. അതാണ് പറയുന്നത്, നമ്മളുടെ പുരാണ കഥ വഴി നമ്മുടെ ഭഗവാൻ തന്നെ വരുന്നു പറയുന്നു. അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ എന്തും ഞാൻ മാറ്റിത്തരാം. നമ്മളുടെ പ്രശ്നം എന്താ? ഭഗവാനോട് വിശ്വാസമില്ല. പക്ഷേ ഇതുപോലുള്ള സമയം, സമയദോഷം അതും ഇതൊക്കെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ്, ഭഗവാനെ വിശ്വാസമില്ല. നമ്മൾ ഭഗവാനിൽ അടിയുറച്ചുള്ള വിശ്വാസമുണ്ടെങ്കിൽ എല്ലാം മാറും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതിലൂടെ എല്ലാ ജീവിത ഉയർച്ചയും ഭഗവാൻ തരും. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി.